Hi friends, welcome back to Mazhathulli creations. യാതൊരു സെക്യൂരിറ്റിയും ഇല്ലാതെയാണ് 3 കോടി വില മതിക്കുന്ന ആ മാല രാധിക വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അത് കണ്ട് അത്ഭുതത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. വിജയമ്മ പറയുന്നുണ്ട്, ഇപ്പോഴിത് ആരുടെ മുന്നിലും തുറക്കുന്നില്ല. ആദ്യം ഈ മാല പൂജാമുറിയിൽ പൂജയ്ക്ക് വെക്കണം. പൂജയ്ക്ക് ശേഷം മാല പാർവതി അണിയിക്കും. അപ്പൊ എല്ലാവർക്കും കാണാം. അത് കേട്ട് ജാസ്മിൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. രാധികയുടെ അരികിൽ വിജയമ്മ വന്നിട്ട് പറയുന്നു, രാധികെ, നീ ഇത് നമ്മുടെ ആഭരണ പെട്ടിയിലേക്ക് മാറ്റണം. എന്നിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി ഇത് പൂജാമുറിയിലേക്ക് വെക്കാം. ശരിയെന്ന് രാധികയും പറയുന്നു. എടാ, ഫോട്ടോ എടുക്കാൻ വേണ്ടി നീ ഇതുവരെ റെഡിയായില്ലേ എന്ന് വിജയമ്മ വിശാലിനോട് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ ഇപ്പൊ റെഡിയായിട്ട് വരാമെന്ന് വിശാൽ പറയുന്നു. പാർവതിയോ എന്ന് അമ്മ ചോദിച്ചതും അവള് റെഡിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് വിശാൽ പറയുന്നുണ്ട്. നിങ്ങൾ റെഡിയായിട്ട് വാ, അപ്പോഴേക്കും മാല പൂജയ്ക്ക് വെച്ചിട്ടെടുക്കാം എന്ന് പറഞ്ഞിട്ട് വിജയമ്മ രാധികയും കൂട്ടി മാല പൂജയ്ക്ക് വെക്കാനായി പോകുന്നുണ്ട്. വിശാല് റെഡിയാവാനായി പോകുന്നു വിപിനെയും കൂട്ടി. ഇതേ സമയം ഗാർഗി പാർവതിയെ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. വളരെ സുന്ദരിയായിട്ടിരിക്കുകയാണ് പാർവതി. ഒരുങ്ങിയതിനു ശേഷം പാർവതി പറയുന്നുണ്ട്, ഇത് കുറച്ച് കൂടിപ്പോയില്ലേ ഗാർഗിയെന്ന്. ആര് പറഞ്ഞു, ഇതൊട്ടും കൂടുതലല്ല, ഇത്രയൊക്കെ വേണം. പാർവതി ഇപ്പോ ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർപേഴ്സൺ ആണ്. ഒരു ചെയർപേഴ്സൺ ഇത്രയൊക്കെ ആവാം. എനിക്ക് അധികം സ്വർണ്ണാഭരണങ്ങൾ അണിയുന്നത് ഇഷ്ടമല്ല ഗാർഗി എന്ന് പാർവതി പറഞ്ഞതും ഗാർഗി പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സ്വർണ്ണമൊക്കെ അണിഞ്ഞേ മതിയാവൂ, എന്നാലല്ലേ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ ഒരു ഗുമ്മുണ്ടാവൂ. പാറു, ഗാർഗി പറയുന്നത് കേൾക്കുന്നതാ നല്ലത്, കുറച്ച് സ്റ്റൈലൊക്കെ വേണം, ഫോട്ടോയിൽ തിണങ്ങി നിൽക്കണ്ടേ എന്ന് മണിക്കുട്ടനും പറയുന്നുണ്ട്. ഓ ഉത്തരവ്, ഇതെല്ലാം ഞാൻ അണിഞ്ഞോളാമേ എന്ന് പാർവതിയും പറയുന്നുണ്ട്. ആ സമയം സുശീല പാർവതിയുടെ അരികിലേക്ക് വരുന്നു. നീ ഇതുവരെ റെഡിയായില്ലേ? അവിടെ ഫോട്ടോഗ്രാഫർ വരാൻ നേരമായി. ആ സമയത്താണ് പാർവതിയുടെ വേഷമൊക്കെ സുശീല കാണുന്നത്. ഇതൊന്തൊരു ഒരുക്കമായി നടത്തുന്നത്? എന്താ ഇവിടെ നിന്റെ രണ്ടാം കല്യാണം വല്ലതും നടത്താൻ പോകുന്നുണ്ടോ? കല്യാണ പെണ്ണ് ഒരുങ്ങുന്നത് പോലെയാണല്ലോ നിന്റെ ഒരുക്കം. എടി, നീ എത്രയൊക്കെ അണിഞ്ഞൊരുങ്ങിയാലും നീ എന്നും കുഗ്രാമത്തിലെ പെണ്ണ് തന്നെയായിരിക്കും എന്ന് സുശീല പറഞ്ഞത് പാർവതിക്കും ഗാർഗിക്കും ഇഷ്ടപ്പെട്ടില്ല. ഗാർഗി പറയുന്നു, സുശീല ആന്റി നിർത്തിക്കേ, നിങ്ങൾ എന്തിനാ ഒരു കാരണവുമില്ലാതെ പാർവതി ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഈ സ്വഭാവം തീരെ ശരിയല്ല. പാർവതി താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത് ആന്റി ഒന്ന് നിർത്തണം. സുശീല പറയുന്നു, ഓ ഇനി നിന്റെ ഒരു ഉപദേശം കേൾക്കാത്തതിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. എടി, നീ ഇങ്ങനെ കോലം കെട്ടിയെന്ന് കരുതി ചെയർപേഴ്സന്റെ സ്ഥാനം നിനക്ക് കിട്ടാൻ പോകുന്നില്ല. ഒരു ചെയർപേഴ്സൺ നിൽക്കുന്ന കണ്ടില്ലേ, ചെയർപേഴ്സൺ എന്ന് പറഞ്ഞ് കളിയാക്കി പൊട്ടിച്ചിരിക്കുകയാണ് സുശീല. എടി അമേരിക്കക്കാരി, നീ എന്റെ പാറുവിനെ കളിയാക്കുന്നു എന്ന് പറഞ്ഞ് മണിക്കുട്ടൻ സുശീലയെ കൊത്തുന്നു. കൊത്തി അവിടെ നിന്ന് ഓടിക്കുകയാണ് മണിക്കുട്ടൻ. അത് കണ്ട് ഗാർഗി ചിരിക്കുന്നുണ്ട്. കൂടെ പാർവതി. പിന്നീട് കാണിക്കുന്നത് വിജയമ്മയും രാധികയും കൂടി ആ മാല പൂജാമുറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവിടെ വെച്ച് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് രണ്ടുപേരും. ഇത് പ്രതാപൻ കാണുന്നുണ്ട്. പെട്ടെന്ന് പ്രതാപൻ മറന്നു നിന്ന് ശ്രദ്ധിക്കുന്നു. രാധിക വിജയമ്മയോട് പറയുന്നുണ്ട്, ഇനി ഫോട്ടോഷൂട്ടിന് നേരത്ത് ഇനി നമുക്ക് ഈ മണിചന്ദ്രമാല എടുക്കാം അല്ലേ അമ്മേ? അത് മതി, അത്രയും നേരം ആ മാല അവിടെ ഇരിക്കട്ടെ. കുറെ നാളായി ആരും ഉപയോഗിക്കാതെ ലോക്കറിലല്ലേ മണിചന്ദ്രമാല വെച്ചിരുന്നത്. ശരിക്കും അങ്ങനെ വെക്കാനുള്ളതല്ല ഈ മാല. ഇത് വെറും സാധാരണ മാലയല്ല. ഐശ്വര്യദേവി ഈ മാലയിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം.
ഇത് വീട്ടിലുണ്ടെങ്കിലേ അവിടെ ഐശ്വര്യം കുന്നുകൂടും എന്നാ പറയുന്നത്. ഞങ്ങളുടെ അനുഭവം അത് തന്നെയാണ്. പണ്ടുകാലത്തെ മുത്തശ്ശിമാരെ ഇത് നിത്യവും വിളക്കിന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്റെ ചെറുപ്പത്തിൽ ഞാനും അത് ചെയ്തിരുന്നു. പക്ഷേ ഇന്നിപ്പോ ഈ മാല വീട്ടിൽ തന്നെ സൂക്ഷിക്കാൻ സാധിക്കില്ലല്ലോ. 3 കോടി രൂപ വിലമതിക്കുന്ന മുതലല്ല ഇത്. ഇത് പ്രതാപൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കേട്ട് പ്രതാപൻ കണ്ണും തള്ളി ഞെട്ടി നിൽക്കുന്നു. 3 കോടിയുടെ ഈ മാല മനസ്സമാധാനത്തോടെ എങ്ങനെ ഇവിടെ വെച്ചിരിക്കും? അതുകൊണ്ട് ലോക്കറിൽ തന്നെയല്ലേ വെക്കാൻ പറ്റൂ. കാലം അതായി പോയില്ലേ, സാരമില്ല. എന്നും പൂജാമുറിയിൽ വെച്ച് പൂജിക്കാൻ സാധിച്ചില്ലെങ്കിലും സാധിക്കുന്ന സമയത്ത് നമുക്ക് ഈശ്വരന്റെ മുന്നിൽ വെക്കാം. അതുകൊണ്ട് ഫോട്ടോഷൂട്ടിന്റെ അന്ന് വരെ ഈ മാല ഇവിടെ ഇരിക്കട്ടെ. ഏതായാലും ആരും ഇവിടെ വന്നിത് മോഷ്ടിക്കാൻ പോകുന്നില്ലല്ലോ. രാധിക ചോദിക്കുന്നുണ്ട്, ഈ മാല പാർവതി അണിയുന്നേന്ന് പറഞ്ഞപ്പോ പ്രഭാവതി എന്തു പറഞ്ഞു എന്ന്. പ്രഭാവതിക്ക് അത് താല്പര്യം തന്നെയായിരുന്നോ? അവളൊന്നും പറഞ്ഞില്ല. കമ്പനിയുടെ തലപ്പത്തുണ്ടായ മാറ്റത്തിൽ അവൾ ഇത്തിരി എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കമ്പനിയുടെ റൂൾസ് മാറ്റാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോ പിന്നെ അവളൊന്നും പറഞ്ഞില്ലെന്ന് വിജയമ്മ പറയുന്നുണ്ട്. എന്തായാലും പാർവതി ഭാഗ്യമുള്ള കുട്ടിയാണ്. ശരിക്കും ഐശ്വര്യ ദേവിയെ പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മാല അണിയാൻ എന്തുകൊണ്ടും യോഗ്യ പാർവതി തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാ പാർവതിക്ക് തന്നെ ഈ മാല കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചത് എന്നെ വിജയമ്മ പറഞ്ഞപ്പോൾ രാധിക പറയുന്നുണ്ട്, ഒന്നിനോടും അമിത ആവേശമില്ലാത്തത് അവളുടെ ഒരു നല്ല മനസ്സ് തന്നെയാണ്. അതുകൊണ്ടാ അവൾക്ക് ഈ ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്നത്. അമ്മ നോക്കിക്കോ, മണിചന്ദ്രമാല അണിയുന്നതിന് ശേഷം പാർവതിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. വിജയമ്മ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് ശരിയാണ്. ഈ മാല എപ്പോഴൊക്കെ ആരൊക്കെ അണിഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ അവർക്ക് ഉയർച്ചകളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും തൊഴുതതിനു ശേഷം അവിടെ നിന്ന് പോകുന്നു. പെട്ടെന്ന് പ്രതാപൻ അവിടെ നിന്ന് മാറുന്നുണ്ട്. ഈ സമയം പ്രഭാവതി മുറിയിലിരിക്കുകയായിരുന്നു. പ്രതാപൻ അവിടേക്ക് വന്നിട്ടുണ്ട്. എന്താടാ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിയോ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. ഏയ് തുടങ്ങിയില്ല, പക്ഷേ അതിലും വലിയ സംഗതിയാ അവിടെ നടക്കുന്നത് എന്നെ പ്രതാപൻ പറഞ്ഞതും എന്താ അത്ര വലിയ സംഗതി എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ചേച്ചി മണിചന്ദ്രമാലയെന്ന് കേട്ടിട്ടുണ്ടോ? പ്രഭാവതി പറയുന്നു, കേട്ടിട്ടുണ്ട്. അത് പഴയ മോഡലിലുള്ള വില കൂടിയൊരു മാലയാണെന്നാ ഞാൻ കേട്ടത്. ചേച്ചി ഐറ്റം വെരി കോസ്റ്റ്ലിയാണ്. അങ്ങനെ ഒരു മാല ഈ വീട്ടിലുണ്ടെന്ന് പ്രതാപൻ പറയുന്നു. ഈ വീട്ടിലോ മണിചന്ദ്രമാലയോ? നീ അത് എങ്ങനെ അറിഞ്ഞു എന്ന് പ്രഭാവതി. ചേച്ചി, ഈ മണിചന്ദ്രമാല ഇവിടെ പാരമ്പര്യമായിട്ട് കൈമാറി വന്നൊരു മാലയാണ്. ഓരോരോ തലമുറയായിട്ട് കൈമാറി കൈമാറി അവസാനമായി ഗായത്രി ദേവിയിലെത്തി. ഇപ്പോ ഇന്ന് പാർവതിക്ക് അത് കൈമാറും. പാർവതി ഫോട്ടോഷൂട്ട് എടുക്കുന്നതും ആ മാല ധരിച്ചിട്ടായിരിക്കും. ഈ വിവരങ്ങൾ നീ എങ്ങനെ അറിഞ്ഞു എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ചേച്ചി, ഈ പ്രസ്തുത മാല പാർവതിക്ക് കൊടുക്കുന്നതിന് മുമ്പ് വിജയമ്മയും രാധികയും കൂടി ആ മാല പൂജാമുറിയിൽ പൂജയ്ക്ക് വെച്ചിരിക്കുകയാണ്. അവരത് വെക്കുന്ന നേരത്താ ഇതൊക്കെ സംസാരിച്ചതും ഞാനിതൊക്കെ കേട്ടതും. ശരിക്കും ഈ മാല ആർക്കാ ചേച്ചി കിട്ടേണ്ടത്? പാരമ്പര്യമായിട്ട് കൈമാറുന്ന രീതിയാണെങ്കിൽ അത് കിട്ടേണ്ടത് ചേച്ചിക്കല്ലേ? ഗായത്രി ദേവിയുടെ സ്ഥാനത്ത് ഇപ്പോ ചേച്ചിയല്ലേ ഉള്ളത്?
പ്രഭാവതി ചിരിച്ചുകൊണ്ട് പറയുന്നു, പ്രതാപ, അവരിപ്പോ ആ മാല പാർവതിക്കോ പങ്കജാക്ഷിക്കോ കൊടുത്തോട്ടെ. ആർക്ക് കൊടുത്താലും അത് ഒടുവിൽ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ കയ്യിൽ ഉണ്ടാവും, അല്ലാതെ എവിടെ പോവാനാ? ചേച്ചി, അതിന്റെ വില എത്രയാണെന്ന് ചേച്ചിക്ക് അറിയോ എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നീ അതിനുള്ളിൽ അതിന്റെ വിലയും അറിഞ്ഞോ? പ്രതാപൻ പറയുന്നു, ഞാൻ അതെല്ലാം അറിഞ്ഞു. അതിന്റെ വിലയെ 3 കോടിയാണ്, 3 കോടി. ചേച്ചി, എനിക്കൊരു ഐഡിയ. പൂജാമുറിയിലിരിക്കുന്ന ആ മാല അടിച്ചു മാറ്റി നമുക്കിവിടുന്ന് മുങ്ങിയാലോ? അതുമായിട്ട് മുങ്ങിയാലേ 3 കോടി രൂപയാ കൈവശം വരുന്നത്. മാല വിറ്റ് കിട്ടുന്ന 3 കോടിയുമായിട്ട് നമുക്ക് എവിടെയെങ്കിലും പോയി സ്വസ്ഥമായി ജീവിക്കാന്നേ. പ്രഭാവതി പറയുന്നു, എടാ നീ ഇങ്ങനെ മണ്ടത്തരം പറയാതെ 100 കോടിയുടെ സ്വത്ത് തട്ടിയെടുക്കാൻ പോകുമ്പോഴാ നീ 3 കോടി മോഷ്ടിക്കുന്ന കാര്യം പറയുന്നത്. ഡാ, ബുദ്ധിയുള്ള ആരെങ്കിലും 100 കോടി വിട്ടിട്ട് 3 കോടിയുടെ പിന്നാലെ പോവോ? എടാ, നമ്മളിപ്പോ ഈ 3 കോടിയുടെ മാലയും മോഷ്ടിച്ച് ഇവിടെ നിന്ന് ഓടിപ്പോയാലേ നമുക്ക് കള്ളനും കള്ളിയും എന്നുള്ള പേരും കിട്ടും, ചിലപ്പോ അഴിക്കകത്താവുകയും ചെയ്യും. അതൊരു നഷ്ടക്കച്ചവടം അല്ലേ? കട്ടെടുക്കുമ്പോ അടപടലെ കട്ടെടുക്കണം. അതുകൊണ്ട് നമുക്ക് ആദായം ഉണ്ടാവണം, എന്നേക്കുമായി രക്ഷപ്പെടണം, സ്വർഗ തുല്യമായി ജീവിക്കണം. അല്ലാതെ മെനക്കെട്ട ഇടപാടിന് കച്ച മുറുക്കരുത്. പ്രതാപൻ പറയുന്നു, ആ മാല കണ്ടിട്ട് എന്റെ കൈ ചൊറിയുവാ ചേച്ചി. 3 കോടി പടപട വെട്ടിത്തിളങ്ങുന്നത് കാണുമ്പോ എങ്ങനെയാ വേണ്ടാന്ന് വെക്കുന്നത്? പ്രഭാവതി പറയുന്നു, എടാ മോനെ, ആ മാല കണ്ടിട്ട് നിനക്ക് തീരെ സഹിക്കുന്നില്ല അല്ലേ? എങ്കിൽ എന്റെ മോൻ ഒരു കാര്യം ചെയ്യ്, പൂജാമുറിയിൽ പോയി ആ മണിച്ചിത്രമാല നീ അങ്ങ് പൊക്കിക്കൊണ്ട് വാ. നമ്മൾ അതുകൊണ്ട് മുങ്ങുവാണോ എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ അതുകൊണ്ട് മുങ്ങാനൊന്നും പോകുന്നില്ല, നീ ആ മാല ഇങ്ങ് എടുത്തിട്ട് വാ, അത് വെച്ചൊരു കളി കളിക്കാനുണ്ട്. മനസ്സിലായില്ല എന്ന് പ്രതാപൻ പറഞ്ഞതും പ്രഭാവതി പറയുന്നു, നീ പോയി അതിങ്ങ് എടുത്തിട്ട് വാ പ്രതാപ, ചെല്ലടാ. അങ്ങനെ പ്രതാപനെ പ്രഭാവതി പറഞ്ഞു വിട്ടു. ഈ സമയം പല്ലവി അവിടെ മുറിയിൽ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടേക്ക് കുറച്ച് മുല്ലപ്പൂവുമായി പ്രഭാവതി എത്തി. അവളിന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, പതിവിൽ കൂടുതൽ സൗന്ദര്യം. നീ ഒരുങ്ങിയില്ലെങ്കിൽ നിന്നെ ഒരുക്കാന്ന് കരുതിയാ ഞാൻ വന്നത്, അപ്പോഴത്തേക്കും നീ റെഡിയായെന്ന് പ്രഭാവതി പറയുന്നു. അമ്മ ഒരുക്കാൻ വരുന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ, എങ്കിൽ ഞാൻ ഒരുങ്ങാതെ അമ്മയ്ക്ക് വേണ്ടി കാത്തിരുന്നേനെ എന്ന് പല്ലവി. ഞാൻ നിന്നെ ഒരുക്കുന്നത് നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ? ഒരുക്കാനായില്ലെങ്കിലും ഞാൻ നിനക്ക് പൂ വെച്ച് തരാം. നീ പൂ വെച്ചില്ലല്ലോ, ഈ പൂവും കൂടി വെച്ചാലേ നീ തനി അപ്സരസായിരിക്കും. തിരിഞ്ഞേ ഞാൻ വെച്ചു തരാം എന്ന് പറഞ്ഞ് പ്രഭാവതി തന്നെ പല്ലവിക്ക് ആ പൂ വെച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറയുന്നുണ്ട്. അത് കണ്ട് പല്ലവിക്കും സന്തോഷമാകുന്നു. ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നാളെ നീ വിവാഹം കഴിച്ച് പോകുന്ന വീട്ടിലെ അമ്മായിയമ്മയും എന്നും നിനക്ക് ഇതുപോലെ പൂ വെച്ച് തരും. അത് കേട്ട് പല്ലവി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിങ്ങളാണല്ലോ എന്റെ അമ്മായിയമ്മ, ഇത്രയും സുന്ദരിയായി നിനക്ക് സ്വർണ്ണാഭരണങ്ങളൊന്നും ഇല്ലല്ലോ. പെണ്ണിന്റെ ചന്തം കൂടുന്നത് പൊന്നല്ലേ മോളെ? അവിടെ ഓരോരുത്തരും പൊന്നണിഞ്ഞാ നിൽക്കുന്നത്. എല്ലാവരുടെയും കഴുത്തിലും കയ്യിലും സ്വർണ്ണമൊക്കെ ഉണ്ട്. അവർക്കിടയിലേക്ക് മോള് സ്വർണ്ണം ഇല്ലാണ്ട് പോകുന്നത് ഒരു കുറച്ചിലല്ലേ എന്നെ പ്രഭാവതി പറഞ്ഞതും പല്ലവി പറയുന്നു, അത് സാരമില്ല, സ്വർണ്ണമില്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ മോളെ? നീ അമ്മ നിനക്കൊപ്പം ഉള്ളപ്പോ നീ എന്തിനാ വിഷമിക്കുന്നത്? നിനക്ക് വേണ്ട സ്വർണം ഞാൻ തരും, പ്രതാപൻ വരട്ടെ. പ്രതാപ എന്ന് പറഞ്ഞ് പ്രഭാവതി പ്രതാപനെ വിളിക്കുന്നു. അവിടെ ഒരു ആ മണിചന്ദ്ര മാലയുമായി പ്രതാപൻ എത്തി. പ്രതാപ അതിങ്ങ് കൊണ്ടുവന്നേന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ഇതിൽ നിനക്കുള്ള ആഭരണങ്ങളാണ് പ്രതാപ, അതൊന്ന് തുറന്നേന്ന് പ്രഭാവതി. അങ്ങനെ ആ മാല തുറക്കുകയാണ്, ആ ആഭരണപ്പെട്ടി തുറക്കുകയാണ്.
പ്രതാപൻ. അത് കണ്ട് പ്രഭാവതിയുടെയും പ്രതാപന്റെയും കണ്ണ് തള്ളി നിൽക്കുന്നു, കൂടെ പല്ലവിയുടെയും. പ്രതാപ ആ മാലയും എടുത്തേന്ന് പ്രഭാവതി പറയുന്നു. പ്രതാപൻ അതെടുത്ത് കൊടുക്കും. ഇത് 3 കോടി രൂപ വിലയുള്ള മാലയാണ്. 3 കോടിയോ എന്ന് പറഞ്ഞ് പല്ലവി കണ്ണ് തള്ളി നിൽക്കുന്നു. ഇത് നീ കഴുത്തിലിട്ടോ, ഇത് നിനക്ക് നന്നായിട്ട് ചേരും എന്ന് പ്രഭാവതി പറഞ്ഞതും അയ്യോ 3 കോടി രൂപയുടെ മാലയോ, എനിക്കിതൊന്നും വേണ്ടെന്ന് പല്ലവി. അതെന്താ നിനക്ക് വേണ്ടാത്തത്? 3 കോടിയെന്ന് കേട്ടപ്പോ നീ പേടിച്ചു പോയോ? പല്ലവി നീ പേടിക്കുന്നത് എന്തിനാ? ഇത് നീ മോഷ്ടിച്ചത് എടുത്ത് കഴുത്തിലിട്ടതല്ലല്ലോ അല്ലേ? ഞാൻ മനസ്സറിഞ്ഞ് നിനക്ക് തരുന്നതല്ലേ, നീ വേണ്ടാന്ന് പറയണ്ട. അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. ഇത് നീ അണിഞ്ഞേ പറ്റൂ. ഇത് ഞാൻ നിന്റെ കഴുത്തിൽ ഇട്ട് തരാം തിരിഞ്ഞേ എന്ന് പറഞ്ഞ് പല്ലവിയുടെ കഴുത്തിൽ ആ മണിചന്ദ്രമാല ഇട്ട് കൊടുക്കുകയാണ് പ്രഭാവതി. എന്നാലും ആ മണിചന്ദ്രമാല കണ്ടിട്ട് പ്രഭാവതിക്കാണെങ്കിൽ അത് കൊടുക്കാൻ കഴിയുന്നില്ല. വല്ലാത്തൊരു വിമിഷ്ടം പോലെ അത് പ്രഭാവതിക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇനി ഇതിട്ടോണ്ട് വേണം നീ താഴേക്ക് ചെല്ലാൻ എന്ന് പറഞ്ഞ് പ്രഭാവതി പോകുന്നുണ്ട്. ആ മാലയുടെ ചന്തം നോക്കുകയാണ് പല്ലവി. കഴുത്തിൽ കിടന്ന മുത്തുമാല ഊരി വെക്കുന്നു. പല്ലവി ഇങ്ങനെ കണ്ണാടിയിൽ നോക്കി നിൽക്കുന്നത് പ്രഭാവതിയും പ്രതാപനും കാണുന്നുണ്ട്. ഇതേ സമയം ഫോട്ടോ എടുക്കാനായി ആള് വന്നിരിക്കുന്നു. എന്തായി, എല്ലാം റെഡിയാണോ എന്നൊക്കെ രാധിക ചോദിക്കുന്നുണ്ട് അയാളോട്. അവരൊരുങ്ങുകയാണ്. ആ സമയം ഗാർഗി വിശാലയും പാർവതിയും വിളിക്കുന്നുണ്ട്. ദേ വരുന്നു എന്ന് പറഞ്ഞ് രണ്ടുപേരും വരുന്നുണ്ട് അവിടേക്ക്. അതിന് മുന്നോടിയായി തന്നെ പ്രഭാവതിയും പ്രതാപനും വരുന്നു. ഇതുവരെ ഷൂട്ട് തുടങ്ങിയില്ലേ, ഞങ്ങൾ കരുതി തുടങ്ങി കാണുമെന്ന് എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. വിശാലും പാർവതിയും വരുന്നേ ഉള്ളൂ എന്ന് രാധിക പറയുന്നു. ജാസ്മിനും സുശീലയും അവിടെ എത്തി. വിശാലും പാർവതിയും കൂടെ വിപിനും എത്തി. ആദ്യം സാറിന്റെയാണോ മേഡത്തിന്റെയാണോ ഫോട്ടോ എടുക്കേണ്ടതെന്ന് ഫോട്ടോഗ്രാഫർ ചോദിക്കുന്നുണ്ട്. അതിപ്പോ ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ, ആദ്യം പാർവതിയുടെ ഫോട്ടോ എടുത്താൽ മതി എന്ന് വിശാൽ പറയുന്നു. ശരി മേഡം, ആ സെറ്റിലേക്ക് ഇരിക്കുമെന്ന് ഫോട്ടോഗ്രാഫർ പറയുന്നുണ്ട്. പാർവതി മോളെ നിക്കി നിക്കി എന്ന് വിജയമ്മ പറയുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നീ എന്താ മണിചന്ദ്രമാല എടുത്ത് പാർവതിക്ക് കൊടുക്കാത്തത് എന്ന് വിജയമ്മ രാധികയോട് ചോദിക്കുന്നു. രാധിക മറന്നു പോയതായിരുന്നു അത്. പാർവതി അത് അണിഞ്ഞു വേണ്ടേ ഫോട്ടോയ്ക്ക് നിൽക്കാൻ, നമ്മളത് തീരുമാനിച്ചതല്ലേ എന്നും വിജയമ്മ പറയുന്നു. അയ്യോ അബദ്ധം പറ്റിപ്പോയമ്മേ, ഈ തിരക്കിനിടയിൽ ഞാൻ അതങ്ങ് മറന്നുപോയി. അത് മറക്കാൻ പാടുള്ളതാണോ? ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർപേഴ്സണാണ് പാർവതി. ഇപ്പൊ പാർവതിയുടെ ഫോട്ടോ എടുക്കുമ്പോഴേ ആ മാല പാർവതിയുടെ കഴുത്തിലുണ്ടാകണം. രാധികയെ നീ വേഗം പൂജാമുറിയിലേക്ക് ചെന്ന് ആ മാല എടുത്തിട്ട് വന്നേ എന്ന് രാധികയോട് വിജയമ്മ പറയുകയും രാധിക മാല എടുക്കാനായി പോവുകയും ചെയ്യുന്നുണ്ട്. ആ സമയം പ്രഭാവതിയും പ്രതാപനും ഒരു കള്ളച്ചിരിയോടെ നിൽക്കുന്നു. എന്നാൽ ഈ മാല ഇപ്പോൾ പല്ലവിയുടെ കഴുത്തിലാണല്ലോ ഉള്ളത്. ഇത് അവരറിയുന്നതുമില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.